സൗദി അറേബ്യയിൽ പ്രവർത്തിക്കുന്ന Herb Sweets എന്ന സ്ഥാപനത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ളവർക്ക് അഞ്ചൊഴിവുകളുണ്ട്. Supervisor, billing staff, labour cum AC technician, van sales cum driver, finance manager എന്നീ ഒഴിവുകളാണുള്ളത്. ആകർഷകമായ ശമ്പളത്തോടൊപ്പം എംപ്ലോയ്മെന്റ് വിസയും സൗജന്യ താമസവും ട്രാൻസ്പോർട്ടേഷനും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 8+4 എന്ന രീതിയിൽ 12 മണിക്കൂറാണ് ജോലി സമയം. ബികോം അല്ലെങ്കിൽ ഏതെങ്കിലും ബാച്ചിലർ ഡിഗ്രിയാണ് Supervisor തസ്തികയിലേക്കുള്ള യോഗ്യത. സൂപ്പർ മാർക്കറ്റിലോ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലോ സ്വീറ്റ് ഷോപ്പുകളിലോ സൂപ്പർവൈസറായി പ്രവൃത്തി പരിചയമുള്ളവർ ആയിരിക്കണം. ബികോം യോഗ്യതയുള്ളവർക്ക് Billing Staff തസ്തികയിലേക്ക് അപേക്ഷിക്കാം. സൂപ്പർ മാർക്കറ്റുകളിൽ സെയിൽസിലോ ബില്ലിംഗിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർ ആയിരിക്കണം. ലേബർ കം AC technician തസ്തികയിൽ SSLC ആണ് വിദ്യാഭ്യാസ യോഗ്യത. സൗദിയിലെയോ മറ്റ് GCC രാജ്യങ്ങളിലെയോ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് വാൻ സെയിൽസ് കം ഡ്രൈവർ തസ്തികയിൽ അപേക്ഷിക്കാം. MCom ബിരുദമുള്ളവരും CA പാസ്സായവരുമാണ് ഫൈനാൻസ് മാനേജർ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഫൈനാൻസ് ഹെഡ് എന്ന നിലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. യോഗ്യതയുള്ളവർ ഈ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് CV അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ലഭ്യമാണ്. സൗദിയിലെ തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാൻ മീ ഫ്രണ്ട് ആപ്പിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇന്ന് തന്നെ ഫോളോ ചെയ്യൂ.